നമ്മുടെ വിപണിയുടെ ഒരു ദൂരെ നിന്നുള്ള ഒരു മൊത്തം കൂടെ കവർ ചെയ്യുന്ന ഒരു ദൃശ്യമാണ്. നല്ല ഒരു സ്പേസ് നമ്മുടെ വിപണിക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ എസ് എസിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കൂട്ടം വലിയൊരു പ്രശ്നമാകത്തില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യുന്നത് എപ്പോഴും ശ്രദ്ധിച്ചോണം. ആ വരയ്ക്കപ്പുറത്ത് വൈറ്റ് ലൈനിന് അപ്പുറത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെറ്റി കിട്ടും. ഒരു സമയത്ത് ഇവിടെ ഒരു ഡോക്ടർക്ക് പെറ്റി കിട്ടിയതാണ്. നല്ല തിരക്കോടുകൂടി തന്നെ വിപണി മുന്നോട്ട് പോകുന്നു. ഇന്ന് അങ്ങനെ ടൈം റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. നല്ല മഴക്കാറാണ് ഉള്ളത്. പെയ്യത്തില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വിപണിക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഹോം ഹോം ഗ്രൗണ്ടുകാരുടെ തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സാറേ പറ, ഓക്കെ അല്ലേ കാര്യങ്ങളൊക്കെ?
ഓക്കെ ഓക്കെ വെരി പിന്നെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് നമ്മുടെ വിപണി? എന്തായാലും നമ്മൾ ആ റോഡിൽ നിന്ന് ആ സാധനങ്ങൾ മാറ്റിയുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടെ പല ആക്സിഡൻറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടായേനെ.
ആ,
നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയില്ലേ? മിനിമം ഒരു ഏതാനും ജീവനുകൾ രക്ഷിക്കാനായിട്ട് സാധിച്ചു.
അതെ അതെ അതെ.
അത്രയും മാത്രം ചിന്തിച്ചാൽ മതി.
Social activism.
അത് തന്നെ നമ്മൾ എന്താ ഈ മറ്റുള്ള പൊതുപ്രവർത്തകരിൽ നിന്ന് നമ്മൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർക്ക് എന്താ പറയുന്നത്, പ്രകടനങ്ങളും മറ്റുള്ളവരെ ഷോ കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ചിന്തിക്കാം. തീർച്ചയായിട്ടും നമ്മളുടെ ഈ പാത അവരോട് പിന്തുടരുന്ന് പ്രതീക്ഷിക്കാം. അവരുടെ പാത പിന്തുടരത്തക്ക രീതി കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല.
അങ്ങനെ പ്രതീക്ഷിക്കുമോ? അതൊന്നും സാധാരണ നടക്കുന്ന കാര്യമൊന്നുമല്ല.
അതാ പറഞ്ഞത്, അതിനകത്ത് അവരെ പിന്തുടരാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആരും നടക്കില്ല.
നമ്മുടെ നന്ദാവനത്തിൽ അച്ഛനൊക്കെ വരുന്നുണ്ട്.
എന്തായാലും ഒരു മാർഗദർശനമാണല്ലോ.
അത് തന്നെ. ചെറുനാട് പഞ്ചായത്തിലെ വിവേക മെമ്പർ ഇപ്പം നമ്മുടെ അനിമീലിൻ്റെ ഒരു ആരാധകനാണ്. ഒരു ദിവസം എന്ത് വളവിടണമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു ചോദിച്ചതാണ്. ഞാൻ നല്ല അഡ്വൈസൊക്കെ കൊടുത്ത ഇപ്പം അനിമീലിൻ്റെ ആരാധകനാണ്. അമ്പത് കിലോയുടെ ചാക്ക മേടിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. വിവേകും മോഹൻദാസ് സാറും നമ്മുടെ വൈ എം സിയുടെ അവിടെ രാഴ്ചാനും ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്. നല്ലതായിട്ട് ഇന്നത്തെ വിപണി പോകുന്നു. മഴ കാരണം എല്ലാവരും കുറേ നേരത്തെ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. വിപണിയിലെ പാലും എത്തിയിട്ടുണ്ട്. വിപണി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വിപണി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വിവേക് എത്തിയിരിക്കുന്നത് കുടുംബസഹിതമാണ്. മംഗള മംഗലത്തിൽ നിന്ന് രാജായം വന്നിട്ടുണ്ട്. ഇവിടെ ഹോം ഗ്രൗണ്ടിൻ്റെ ക്ലാസ്സിൻ്റെ തുടക്കമായിട്ടുണ്ട്. പല ഭാഗത്തു നിന്നും വിപണിയിലേക്ക് ആൾക്കാരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല മഴയായത് കാരണം പെട്ടെന്ന് ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. നമ്മുടെ പറമ്പത്തൂരിലെ അച്ഛൻ വലിയൊരു കൃഷിക്കാരനൊക്കെ ആയിരുന്നു. വിപണി തുടങ്ങിയ ശേഷം മടിയായെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ മുട്ടയെല്ലാം മേടിച്ചോണ്ട് പോവാ. അച്ഛാ, കൃഷിയൊക്കെ നിർത്തിയോ?
ആ, ചെറിയ രീതിയിൽ പയറൊക്കെ ഉണ്ട്. പയറും പയറും കോവലും ഒക്കെ.
പയറൊക്കെ ഉണ്ടല്ലേ? സമയം നാലേ മുക്കാലോളം ആവുന്നു. ഏകദേശം നാലേകാൽ മുതൽ നല്ല നല്ല രീതിയിൽ തന്നെ വിപണിയിൽ നല്ല തിരക്കാണ്.
സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല സെയിലുണ്ട്. അതേപോലെ തന്നെ ഹോം ഗ്രൗണ്ടിനും ഇന്ന് അത്യാവശ്യം നല്ല സെയിൽ ഇവിടെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ജേക്കബ് കുര്യൻ സാറും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. മോഹൻദാസ് സാറും ഇങ്ങനെ ആ, തൈകളും ഒക്കെ കാണാനായിട്ട് പോകുന്നു. ക്ലാസ്സിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നു. ഹോം ഗ്രൗണ്ടുകാരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവർ ക്ലാസ് തുടങ്ങാനായിട്ട് പറ്റുന്നില്ല. കാരണം സെയിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കൊണ്ടുവന്ന ആ, തൈകളുടെ സംശയങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തരും ഇവിടെ ഉണ്ട്.
ആരംഭിക്കുന്നത്. ആ, കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ വിഴിക്കത്തോട് എന്ന് പറയുന്ന സ്ഥലം, അതിൽ മണിമലയാറിന്റെ തീരത്ത് ഏകദേശം നൂറ് ഏക്കർ സ്ഥലത്താണ് നമ്മുടെ നഴ്സറി പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വന്നിട്ടുള്ളവരുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കടന്നു വന്നാൽ നിങ്ങൾക്ക് പ്രവേശന ഫീസോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ വരികയും ഈ തൈകളുടെ ഉൽപാദന രീതികളും നമ്മുടെ മാതൃവൃക്ഷ തോട്ടങ്ങളും തൈകളും ഒക്കെ കാണാനും വാങ്ങാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. ആ വിഴിക്കത്തോട് കാണുന്ന സ്ഥലത്തിന്റെ പേര് കാഞ്ഞിരപ്പള്ളി എരുമേലിക്കൊക്കെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. ആ ഞാൻ പറയാം, നൂറ് ഏക്കർ സ്ഥലത്താണ് നമ്മുടെ നഴ്സറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് നഴ്സറിയാണ്. സംസ്ഥാന കൃഷി വകുപ്പിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും നാഷണൽ ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും ഒക്കെ അംഗീകാരത്തോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സംരംഭമാണ് നഴ്സറി. ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേരോളം അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പത്തൻപത് പേരോളം സ്റ്റാഫായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. ഞാൻ ആദ്യം എഴുതിയിരിക്കുന്ന പോലെ തന്നെ ഈ ട്രോപ്പിക്കൽ ഫ്രൂട്ട് പ്ലാന്റ്സിന് വേണ്ടി, എന്ന് വെച്ചാൽ ഉഷ്ണമേഖലാ പഴവർഗ്ഗങ്ങൾക്ക് വേണ്ടിയുള്ള
ദാനിയൽ അച്ചായൻ മൂവായിരം രൂപയുടെ പ്ലാന്റ്സൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. വിപണിയിൽ അഞ്ചു മണിയോട് അടുക്കുന്നു. നല്ല തിരക്കാണ്. ദയവ് ചെയ്ത് തണ്ട് ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ വണ്ടിയുടെ നമ്പർ കാണിക്കുന്നില്ല. ദയവ് ചെയ്ത് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യരുത്. ഈ വൈറ്റ് ലൈനിനപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പെറ്റി കിട്ടുമെന്ന് മാത്രമുള്ളതല്ല, നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിയമം അനുസരിക്കണ്ടായോ? നമ്മുടെ നാട്ടിൽ നിയമനിഷേധങ്ങൾ വളരെ കൂടുതലാണ്. എന്നാൽ പോലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ കഷ്ടമല്ലേ?
ചില ചെടി വിഭാവനം ചെയ്തു. തുടർന്ന് ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി എന്ന നിലയിൽ
നല്ല നല്ല തിരക്കാണ് ഇന്നത്തെ ദിവസം വിപണിയിൽ. അവിടെ ഹോം ഗ്രൗണ്ട് ക്ലാസ് നടക്കുന്നു. ആ, അതേപോലെ തന്നെ ആ, ഇവിടെ ആ, തൈകളിങ്ങനെ ആ, വിറ്റുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് ആ, നേരത്തെ ഞാനൊരിക്കൽ ഹോം ഗ്രൗണ്ടുമായിട്ട് സംസാരിച്ചായിരുന്നു. പമ്പയിൽ ഇവരുടെ ആ, ആ, ചെറിയൊരു എന്താ പറയുന്നത്, അവരുടെ കയ്യിൽ നിന്ന് തൈകളൊക്കെ എടുത്തിട്ട് പെല്ലെ കൊടുക്കുന്ന ഒരു പരിപാടി തുടങ്ങിയാൽ എന്താന്ന്. അപ്പം തീർച്ചയായിട്ടും അത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാര്യമായിട്ട് ആ, ഫലവൃക്ഷങ്ങളുടെ കൃഷികൾ വർദ്ധിപ്പിക്കാനായിട്ട് ആ, പമ്പയുടെ കൂടെ സഹായത്തോടെ സാ- സാധിക്കും. വിപണി ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആ, നാട്ടിലെ കർഷകരെല്ലാവരും വളരെ ഹാപ്പിയാണ്. ക്രിസ്ത്യൻ കോളേജ് ജൂനിയറായിട്ട് പഠിച്ചാണെന്ന് പറഞ്ഞത് ശരിയാണോ? പറഞ്ഞു. അത് ഏത് വർഷം അവിടെ പഠിച്ചത്?
നയൻറ്റീൻ നയൻറ്റി വൺ ഔട്ടായി അല്ലേ? ഞാൻ എയ്റ്റി നയനിൽ പുറത്തുപോയി. ഇല്ല, ഇതിനിടയിൽ കിടന്നുണ്ട്.
മുണ്ടൻകാവ് വിപണിയിൽ ചീരച്ചേമ്പ് ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത ചീരച്ചേമ്പിൻ്റെ തണ്ടു ഇലയും ചീരച്ചേമ്പിൻ്റെ തണ്ടിനും ഇലയിലുള്ള ഗുണങ്ങളെ പറ്റി വൈറ്റമിൻസിനെ പറ്റി എല്ലാവർക്കും അറിവുള്ളതാണ്. സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കുക.
സാറൊന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ.
ഇതെല്ലാം ഇതെല്ലാം ചീരച്ചേമ്പ് തോരൻ വെക്കാൻ ഏറ്റവും ടേസ്റ്റുള്ളതാണ്. ഇതിന് വിത്തില്ല. ഇതിൻ്റെ തണ്ട് അല്പം മധുരമുള്ളതാണ്. ഇത് തോരൻ വെച്ച് കഴിക്കാം, കറിക്കകത്ത് ഉപയോഗിക്കാം. തണ്ടും ഇലയും ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റാണിത്. ഇത് എല്ലാവർക്കും ആവശ്യക്കാർക്ക് നിറയെ ആവശ്യക്കാരുണ്ട്. ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇതാ കൊടുക്കുന്നു. കൊടുത്തു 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 എല്ലാവരും കൂടെ കൊടുത്തു.
ഇത് എല്ലാവർക്കും അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ്. ഇന്ന് ഞാൻ മരവെണ്ടയുടെ അരി സുരേഷ് സാറിന് പ്രത്യേകിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം അത് ആയിരം മടങ്ങായിട്ട് സുരേഷ് സാർ ഇവിടെ എത്തിക്കുമെന്ന്. പണ്ട് ഇതേപോലെ അനിൽ സാർ എനിക്ക് തന്ന പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു ചെറിയ ഒരു പീസ് സാറിന് ഞാൻ കൊടുത്തതാണ്. സുരേഷ് സാർ അത് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വിപണിയിൽ ഇഷ്ടത്തിന് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. കാരണം നമ്മളെന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് അത് ആയിരം മടങ്ങായിട്ട് തീർച്ചയായിട്ടും വർദ്ധിക്കും എന്നുള്ളത് സുരേഷ് സാർ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്. സുരേഷ്,
കംപ്ലീറ്റ് ആയി ഏൽപ്പിക്കുന്നു. ആവശ്യക്കാർക്ക് എല്ലാം കൊടുക്കും.
ആ ഇതാണ് വേണ്ടത്. കണ്ടോ, മൊത്തം നമ്മുടെ
ബിന്ദുവിനെ കൊടുക്കും. ബിന്ദു സജിത്ത്.
ആ ബിന്ദു സൈത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് മൊത്തം ഇവിടെ വിതരണം ചെയ്യാനായിട്ട്. കണ്ടോ, ജിനുവും കൂടെ ചേർന്ന് മൊത്തം വിതരണം ചെയ്യും.
ഇതെല്ലാവരും ഇതെല്ലാവരും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുക. ഒരു വീട്ടിൽ ഒരു മൂന്നാല് ഗ്രോ ബാഗിനകത്ത് ചീരച്ചേമ്പുണ്ടെങ്കിൽ സമൃദ്ധമായിട്ടുള്ള പച്ചക്കറിക്കുള്ള സാധനങ്ങളുണ്ട്. പലർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും.
സാറേ, ഇത് എന്തിനൊക്കെ തോരൻ വെക്കാൻ എടുക്കാം, പിന്നെ കറി വെക്കാനും പറ്റുമോ?
തോരൻ വെക്കാം, കറി വെക്കാം, കറി കറി വെക്കാനും പറ്റും. കറിക്ക് കറിക്കകത്ത് കറി കറി വെക്കാം.
ആ കറി വെക്കുന്നത് എങ്ങനെയാ? ഒന്ന് പഠി. ഇത് കറി വെക്കുന്നതെന്ന് പറഞ്ഞ എങ്ങനെയാണ് അത് പറഞ്ഞേ.
പറഞ്ഞു കൊടുക്കും. കറി വെക്കാൻ കറി കറിക്കകത്ത് കയറി പറഞ്ഞു പറഞ്ഞു.
ആ, തോരൻ ഉപയോഗിക്കാം. പിന്നെ അവിയല്, സാമ്പാർ, ഏത് കറിക്ക് വേണേലും ഉപയോഗിക്കാൻ നല്ലതാണ് ചീരച്ചേമ്പ്.
അല്ല, ഞാൻ ചോദിക്കാം, അപ്പം ഈ അവിയലിനകത്ത് സാമ്പാറിനകത്ത് എങ്ങനെയാ തണ്ടാണോ ഇടുന്നത്?
തണ്ടിടും, തണ്ടിടും, ഇലയല്ല.
ഇലയല്ല, ഇലയല്ല,
പിന്നെ ഇലയും കൊച്ചുള്ളിയും വെച്ച് തോരൻ വെക്കും. തണ്ട് ഉപയോഗിച്ച് കൊച്ചുള്ളിയും ഒക്കെ വെച്ച് തോരൻ വെക്കാം.
തോരൻ വെക്കാൻ പറ്റും.
പിന്നെ തീയലിന് ഉപയോഗിക്കും.
തീയലിനകത്തൊക്കെ ഇടാം.
സാമ്പാറിനകത്ത് നമ്മൾ മുരിങ്ങയ്ക്കായ ഇല്ലാത്തപ്പോൾ മുരിങ്ങയ്ക്കായ്ക്ക് വരെ ഇത് ഉപയോഗിക്കും.
ആ സാമ്പാറിനകത്ത് മുരിങ്ങയ്ക്കൊക്കെ പകരം ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
ഉപയോഗിക്കും. തണ്ടങ്ങ് തണ്ടിട്ടാൽ മതി.
തണ്ടിട്ടാൽ മതി അല്ലേ? ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
അവിയലിന് ഉപയോഗിക്കും.
ആ ഓക്കെ, ആ
ചേമ്പും ഇതിന്റെ താളും എല്ലാം കൂടി പണ്ടുള്ളവർ അവിയൽ വെക്കത്തില്ല, അങ്ങനെ അവിയലിന് ഉപയോഗിക്കും.
ഓക്കെ ഓക്കെ,
എല്ലാത്തിനും നല്ലതാണ്. ഷുഗറുകാർക്ക് ഏറ്റവും ബെറ്ററാണ്.
ഏറ്റവും നല്ലതാണ്.
പിന്നെ എന്തുവാ, ശരീരം ഡയറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ മെലിയാനും ഒക്കെ നല്ലതാണെന്നാ പറയുന്നത്. പിന്നെ കൂടുതൽ വിവരം അറിയണേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ഓക്കെ മതി. മോളെ, വീട്ടിലെന്നും ചീരച്ചേമ്പിൻ്റെ കറിയാണോ? ഏ എപ്പോഴും ചീരച്ചേമ്പ അല്ലേ?
ഇവർക്ക് വൻപയറിനകത്തും ചെറുപയറിനകത്തും ഇതിന്റെ ഇല മിക്സ് ചെയ്ത് തോരൻ വെച്ച് കൊടുക്കും.
കൊടുക്കും.
അങ്ങനെ പിള്ളേർക്ക് എളുപ്പമല്ലേ കഴിക്കാൻ.
ആ മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എവിടാ? ചിന്മയ വിദ്യാലയത്തില്. അപ്പൊ ഇനി ഞാൻ അച്ഛൻ്റെ കയ്യിലേ മരവെണ്ടയുടെ അരിയുടെ കൊടുക്കാൻ പോയി. ഇനി സ്ഥിരം വീട്ടിൽ വെണ്ടയ്ക്കായും ചീരച്ചേമ്പായിരിക്കും കേട്ടോ.
വിപണിയിലെ വഴുതനങ്ങ ഒക്കെ ഉണ്ട് ഞങ്ങളുടെ മെക്സിക്കൻ ചീരയുണ്ട്, വള്ളിച്ചീരയുണ്ട്.
അത് ശരി, ഓക്കെ. മെക്സിക്കൻ ചീരയൊക്കെ ഉണ്ട്,
ഇതെല്ലാം സാർ അവിടെ നിന്ന് തൈ തന്നാ അതെല്ലാം അവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്. Okay okay, thank you.
നമ്മുടെ വിപണിയിൽ മീന മാഡം എത്തിയിട്ടുണ്ട്. മീന മാഡം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു റോൾ മോഡലാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമ്മുടെ പമ്പയിൽ സ്ഥിരമായിട്ട് വിത്തുകൾ കൊണ്ട് വിത്തുകൾ കിളിപ്പിച്ച് ഇവിടെ കൊണ്ട് വെക്കാറുണ്ട്. ഇന്ന് സുരേഷ് സാറ് ചെയ്തതുപോലെ തന്നെ മറ്റൊരു വ്യക്തിത്വമാണ് അദ്ദേഹവും. ഇതേപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ രോഗങ്ങളെയൊക്കെ ഒരു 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 പരിധി വരെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എം സി റോഡ് ഇപ്പം നോക്കുക. ഈ എം സി റോഡിൽ കാണുന്ന ഹോസ്പിറ്റലുകളുടെ പരസ്യം ശ്രദ്ധിച്ചേ, കണ്ടില്ലേ? കണ്ടോ, പല പല ഹോസ്പിറ്റലുകളുടെ പരസ്യമാണ്. തണ്ട ഏറപ്പുഴ പാലത്തിലേക്ക് നോക്കുക. ഏറപ്പുഴ പാലത്തിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ഹോസ്പിറ്റലിൻ്റെ പരസ്യമാണ്. കാരണം മറ്റുള്ള ബിസിനസ്സുകളെല്ലാം നമ്മുടെ നാട്ടിൽ ഡൗൺ ആകുന്ന സാഹചര്യത്തിൽ ഡൗൺ ആകുന്നു. അതേസമയത്ത് ഹോസ്പിറ്റലുകളെല്ലാം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അവർ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ മേടിക്കുന്നു, കൂടുതൽ കൂടുതൽ കെട്ടിടങ്ങൾ പണിയുന്നു. ശ്രദ്ധിച്ചേ, കണ്ടില്ലേ? എന്തുമാത്രം പരസ്യം എന്ന് ഓർത്തണം. ഏറപ്പുഴപ്പാലം തന്നെ അവർ മേടിക്കുമെന്നാണ് ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നത്. ഹോം ഗ്രൗണ്ടിൻ്റെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു.
നമ്മൾ ഈ ദുരിയാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെഫിനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ രുചി കൊണ്ട് ആരാധകരും മണം കൊണ്ട് വിരോധികളും ഉള്ള ഒരു പഴമാണ് ദുരിയൻ.
അതേസമയത്ത് അതുപോലെ തന്നെ ഇവിടെ അവരുടെ സെയിലും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മണമെന്നല്ല, ശരിക്കും പറഞ്ഞ ഇതിനൊരു നാറ്റമൊക്കെ വേണമെങ്കിൽ പറയാം, സാധാരണ ഭാഗം അറിയാം.
എല്ലാവരും ആകാംക്ഷയോടുകൂടി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ റോബി സാറും ഒക്കെ കേട്ടോണ്ട് നിൽക്കുന്നു.
അപ്പൊ ഇതിന്റെ ആ
ഇന്ന് മുണ്ടങ്കാവ് വിപണിയിൽ അപ്രതീക്ഷിതമായിട്ട് ജോൺ തോമസ് സാറും എത്തി. ജോൺ തോമസ് സാറിനെ കുവൈറ്റിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും അറിയാം, ഉറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുവൈറ്റിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ് ജോൺ തോമസ് സാറ്. ഇദ്ദേഹമായിരുന്നു യുണൈറ്റഡ് സ്കൂളിൻ്റെ ഫുൾ ചാർജ് സാറിനായിരുന്നു. സാറിൻ്റെ ബ്രദറും ഉണ്ട്. സാറ് അബുദാബിയിലായിരുന്നു. രണ്ടുപേരും കുടുംബസമേതമാണ് എത്തിയിരിക്കുന്നത്. സാറേ, സാറ് നമ്മുടെ വിപണിയിലെത്തി. നമ്മൾ കുവൈറ്റിൽ വെച്ച് ഒത്തിരി നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ടുണ്ട്, നല്ല നല്ല കൂട്ടായ്മകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെത്തി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ മുന്നോട്ട് വരാനായിട്ട് മടിക്കുന്നു. അതിന് ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. കാരണം അതൊക്കെ ഏകദേശമൊക്കെ ഞാനും ഇവിടെ അനുഭവിച്ച കൂട്ടത്തിലാണ്. ഇപ്പം നമുക്ക് ആ കുവൈറ്റിലെ പോലെ ഉള്ള കൂട്ടായ്മകൾ ഇവിടെ ഉണ്ടാകേണ്ട ആവശ്യകത. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മളവിടെ ഫ്രൈഡേ മാർക്കറ്റുണ്ട്. ഇവിടെ നമ്മുടെ ഈ നാട്ടുവിപണി തുടങ്ങുന്ന സമയത്ത് എനിക്ക് അവിടുത്തെ ഫ്രൈഡേ മാർക്കറ്റും അതേപോലെ തന്നെ ഫ്ലോറിഡയിലുള്ള ഇതുപോലുള്ളൊരു സെയിം മാർക്കറ്റുണ്ട് കർഷകരുടെ, അതൊക്കെ ആയിരുന്നു എൻ്റെ ഉള്ളിലുള്ള ആശയം എന്ന് പറയുന്നത്. സാറ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്യുന്ന പറയുന്നത് വളരെ നല്ലതായിരിക്കും.
വർഷങ്ങളോളം കുവൈറ്റിൽ ജോലി ചെയ്തപ്പോൾ അവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത് ഈ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ധാരാളം കൂട്ടായ്മകളും അതുപോലെ സംഘടനകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരായ പ്രിയപ്പെട്ടവർക്ക് ആ സംഘടനകളിലൂടെ അവരുടേതായ അഭിപ്രായങ്ങൾ, ആശയങ്ങളൊക്കെ പ്രകടിപ്പിക്കുവാനും വളർന്നു വരുവാനും ഒക്കെ അന്ന് ധാരാളം സാധ്യതകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നാട്ടിലാവുമ്പോൾ ഇതുപോലെയുള്ള സ്വതന്ത്ര കൂട്ടായ്മകളോ അതുപോലെ സ്വതന്ത്ര സംഘടനകളോ വളരെ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതുപോലെയുള്ള ഈ സ്വതന്ത്ര കൂട്ടായ്മയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ നാട്ടുവിപണി. ഈ നാട്ടുവിപണിയിൽ പ്രിയപ്പെട്ടവർക്ക് അവരുടേതായ കാർഷികോൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവരുവാനും അവരാഗ്രഹിക്കുന്ന വിധത്തിൽ അതിൻ്റെ വില ലഭ്യ ലഭ്യമാക്കുവാനും വിൽക്കുവാനും ഇന്ന് നാട്ടിൽ സാധ്യമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഇത് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ പ്രസ്ഥാനമായി തന്നെ, മൂവ്മെൻറ്റായി തന്നെ ഇത് മാറാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആവശ്യക്കാരായ ആളുകൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും തിരഞ്ഞെടുക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇതുപോലുള്ള നാട്ടുവിപണിയിൽ ലഭിക്കുന്നു എന്നുള്ള സന്തോഷകരമാണ്. ഇത് അനു അനുദിനം വളർന്നു വരട്ടെ, ഇതൊരു മൂവ്മെൻ്റായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, പ്രത്യാശിക്കുന്നു. എല്ലാ നന്മകളും ഇതിന് നേരുന്നു.
സാറിൻ്റെ ബ്രദർ ദീർഘകാലം ജോസ് ജോസ് എന്നാണ് പേര്. സാറിൻ്റെ ബ്രദർ ദീർഘകാലം അബുദാബിയിലായിരുന്നു. സാറേ, നമ്മുടെ അബുദാബിയും നമ്മുടെ നാടുമൊക്കെ ഒന്ന് താരതമ്യപ്പെടുത്തി ഇവിടെ ഇതിൻ്റെ ആവശ്യകത എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന്.
ഞാൻ വർഷങ്ങളോളം അബുദാബിയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്തിരുന്നത്. നമ്മൾ അബുദാബിയെ പറ്റി പറയുമ്പോൾ അവിടെ ഹോൾസെയിൽ രീതിയിൽ ആളുകൾ സാധനം കൊണ്ടുവരുന്നു, നമ്മളവിടെ പോയി മാർക്കറ്റിൽ പോയി വാങ്ങുന്നു. എന്നാൽ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം കാണാൻ പറ്റിയ ഒരു പുതിയ കാഴ്ചയാണ് ഇപ്പോൾ മുണ്ടങ്കാവിൽ നിന്ന് ഞങ്ങൾക്ക് വീക്ഷിക്കുന്നത്. കാരണം ചെറുകിട കർഷകരെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു സംരംഭമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കസ്റ്റമേഴ്സിന് വന്ന് അത് വാങ്ങുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്ന ഒരു ഒരു വസ്തുത തന്നെയാണ്. വളരെയധികം ആളുകൾ മുൻപോട്ട് വന്ന് അവരുടെ കർഷക സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരികയും അതുപോലെ തന്നെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം വിറ്റഴിഞ്ഞ് പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മണിക്കാണ് വന്നത്. ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവിടുത്തെയുള്ള ഒരു നയൻറ്റി പെർസെൻറ്റ് സാധനവും വിറ്റഴിഞ്ഞ് കഴിഞ്ഞു. കൊണ്ടുവന്ന സാധനക്കാർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വിറ്റ് കൊണ്ടുവന്ന ആളുകൾ വളരെ സന്തോഷകരമായിട്ട് പിരിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ കൂടുതലായി ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകാല ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you സാറേ. വീണ്ടും നമ്മുടെ വിപണികളിലെത്തണം. നമ്മുടെ വിദേശ രാജ്യത്തെ നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടൂടെ ശ്രമിക്കണം. ഞങ്ങളൊക്കെ കൂടുണ്ട്, എല്ലാ സഹായങ്ങളുമായിട്ട് ഞങ്ങളൊക്കെ കൂടുണ്ട്. Okay, thank you sir. Okay okay okay.
Thank you, thank you, thank you.
അഞ്ചര ആയിരിക്കുന്നു. വിപണി ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുകയാണ്. ഇതുവരെ അന്തരീക്ഷം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങ് ലാസ്റ്റിൽ നമ്മുടെ പാണ്ടനാട്ട് നിന്ന് റീന വന്നിട്ടുണ്ട്. റീനയെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ദൂരദർശനിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പെണ്ണ് പെണ്ണുക്കരയിലല്ലേ വീട്?
ആന്നല്ലോ.
ആ, ഏതാ വീട്?
ഏ കോട്ടുമല.
വീട്ടുപേരെന്താ? കൊട്ടുമലയിൽ.
കൊച്ചുമോളാ, കോട്ടുമലയിലെ കൊച്ചുമോളാ.
കൊച്ചുപാളാണ്. ഗ്രാൻഡ് ഫാദറുടെ പേരെങ്ങനാ?
ജോർജ്.
ജോർജ്. ഓക്കെ, ഒരു പെണ്ണുക്കരക്കാരിയെ കൂടെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നമ്മുടെ നാട്ടുവിപണിയിൽ കൂടി വളർന്നു വരുന്ന സംരംഭക എമ്മീസ് കിച്ചൺ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വിറ്റു തീർന്നു. സന്തുഷ്ടയാണ് എല്ലാവരും. എല്ലാവരും അങ്ങനെ അത്യാവശ്യം എല്ലാം വിൽപ്പനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കൂട്ടം കൂടമായിട്ട് നിൽക്കുന്നു. പല പ്രദേശങ്ങളിലുള്ള ആൾക്കാരെ ഒരു കുടക്കീഴിലെത്തിക്കാനായിട്ടും നല്ല സൗഹൃദങ്ങൾ ആൾക്കാർ തമ്മിൽ വർദ്ധിപ്പിക്കാനായിട്ടും നമ്മുടെ നാട്ടുവിപണിക്ക് സാധിച്ചു. ഇവിടെ ഇന്ന് ഏറ്റവും നല്ല തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്. അവിടെ ഹോം ഗ്രൗണ്ടിൻ്റെ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നമ്മുടെ ജേക്കബ് കുര്യൻ സാറൊക്കെ ക്ലാസ്സൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്പിയിൽ കുടുംബവും അവിടെ ഭയങ്കര ഷോപ്പിങ്ങിലൊക്കെയാണ്. ശാന്തം വെച്ച് ഈ കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ വിപണിയിൽ നമ്മുടെ റെജി ഡോക്ടർ എത്തിയിട്ടുണ്ട്. Ala Vipaniയിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു റെജി ഡോക്ടർ.
ഹോം ഗ്രൗണ്ടുകാരും എല്ലാം ഇന്ന് ഏഹ്, വളരെ ഹാപ്പിയാണ്. നമ്മുടെ ജേക്കബ് കുര്യൻ സാർ ഇങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഏഹ്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, കൃഷി കാര്യങ്ങളൊക്കെ. ഏഹ്, ജേക്കബ് കുര്യൻ സാറിൻ്റെ വീടും ഏഹ്, ആ പുരയിടവും കാണേണ്ടത് തന്നെയാണ്. കാരണം വളരെയധികം പ്രകൃതിയോട് ഇണങ്ങി ആണ് സാറ് ഏഹ്, അതൊക്കെ ചെയ്തിരിക്കുന്നത്.